Hello, welcome back to art and ashraf YouTube channel. ഇന്നത്തെ വീഡിയോ ഫോട്ടോഷോപ്പുമായി ബന്ധപ്പെട്ട ചെറിയൊരു ടിപ്സാണ്. നമ്മൾ ഫോട്ടോഷോപ്പിൽ ഒരുപാട് കളറുകൾ കൊണ്ട് കളിക്കാറുണ്ട്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലും ഫോർഗ്രൗണ്ടിലൊക്കെ ആയിട്ട് ഒരുപാട് കളറുകൾ ചെയ്യാറുണ്ട്. പലതരത്തിലുള്ള കളറുകളും ഗ്രേഡിയൻറ്റുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ടെക്സ്റ്റിനൊക്കെ ഒരു കളറൊക്കെ ചെയ്തു, അല്ലെങ്കിൽ ഒരു ബോക്സിന് ഒരു കളറൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ഇതിലേതെങ്കിലും ഒരു കളർ പെട്ടെന്ന് ആവശ്യം വരാറുണ്ട്. പല സന്ദർഭത്തിലും അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വൈറ്റിൻ്റെ ആവശ്യം വരാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ലൈറ്റായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലാക്കിൻ്റെ ആവശ്യം പെട്ടെന്ന് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കളർ ബോക്സിലൊക്കെ വന്നിട്ട് ഏറ്റവും താഴ്ഭാഗത്ത് വന്നിട്ട് ബ്ലാക്ക് സെലക്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും മുകളിലേക്ക് വന്നിട്ട് വൈറ്റ് സെലക്ട് ചെയ്യാറുണ്ട്. വൈറ്റൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. കാരണം നമ്മൾ ഈ അറ്റത്ത് എത്ര സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്ത് മറ്റ് കളറുകളും നമുക്കിവിടെ കാണാം, മറ്റ് കളറും അല്പമൊക്കെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ സിയാൻ 1 പോയിൻറ്റ്, മെജന്ത 3% ഒക്കെ ആഡായിട്ടുണ്ട്. ഇനി വളരെ ശ്രമകരമായിട്ട് ഇങ്ങനെയൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ 1% ഏതെങ്കിലും കളറുകൾ ആഡ് ആവാറുണ്ട്. അപ്പം കൃത്യമായിട്ടുള്ള വൈറ്റ്, കൃത്യമായിട്ടുള്ള ബ്ലാക്ക് പെട്ടെന്ന് ലഭിക്കാനുള്ള ഒരു ഓപ്ഷൻ ഫോട്ടോഷോപ്പിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഇവിടെ കളർ ബോക്സിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് നിലവിലുള്ളത്. നമുക്കിത് സ്പോട്ടിൽ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി മാറ്റണമെങ്കിൽ ഇവിടെ ഈ കാണുന്ന ഈ ചെറിയ ബോക്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ബ്ലാക്ക്, താഴെ വൈറ്റുമായിട്ട് കിട്ടുന്നതാണ്. ഇത് നമുക്ക് ഫോർഗ്രൗണ്ട് കളർ വൈറ്റും ബാക്ക്ഗ്രൗണ്ട് കളറും ബ്ലാക്കുമാക്കി മാറ്റണമെങ്കിൽ, അതായത് ഇത് നേരെ ഓപ്പോസിറ്റ് ആക്കണമെങ്കിൽ എക്സ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ എക്സ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം കളറുകൾ നേരെ ഓപ്പോസിറ്റായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫോട്ടോഷോപ്പിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു ബ്ലാക്കും ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു വൈറ്റുമാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ള ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് 4 കളറുകളും ഉൾപ്പെടെയുള്ള ഒരു ബ്ലാക്ക് ആയിരിക്കും. അതായത് നമ്മൾ പ്രിൻറ്റിങ് ആവശ്യങ്ങൾക്കായിട്ട് വളരെ ചെറിയ ടെക്സ്റ്റുകൾക്കൊക്കെ നമ്മൾ സിംഗിളായിട്ടുള്ള ഒരു ബ്ലാക്ക് യൂസ് ചെയ്യാറുണ്ട്. അതായത് ഈ താഴത്തുള്ള ബ്ലാക്ക് മാത്രം 100%-ഉം ബാക്കി സിയാൻ മെജന്ത യെല്ലോ എന്നുള്ള കളർ സീറോയിലേക്ക് മാറ്റിയിട്ട് സിംഗിൾ ബ്ലാക്ക് ഉപയോഗിക്കാറുണ്ട്. ആ ഒരു ബ്ലാക്കല്ല ഇവിടെ കിട്ടുന്നത്. ഫോട്ടോഷോപ്പിനെ സംബന്ധിച്ച് ഇതിലുള്ള ഏറ്റവും ഡാർക്കായിട്ടുള്ള ഒരു ബ്ലാക്ക് ആയിരിക്കും ഇവിടെ കിട്ടുന്നത്. ഇനി ഇല്ലുസ്ട്രേറ്ററിലെയും ഇൻഡിസൈനിലൊക്കെ നമുക്ക് 100% മാത്രമുള്ള ഒരു ബ്ലാക്കിൻ്റെ സ്വാച്ചസ് അവൈലബിൾ ആണ്. അത്തരം സ്വാച്ചസ് നമുക്ക് ഫോട്ടോഷോപ്പിലും ഉണ്ടാക്കാൻ കഴിയും. അതേപ്പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിരുന്നു. താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും ഡിസൈനേഴ്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്.
അപ്പോൾ ഈ കളർ സംബന്ധമായിട്ട് തന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് ഇവിടെ ഈ ഒരു ബോക്സ്, ഇത് ഹെക്സ് കളർ കോഡിൻ്റെ ഒരു ബോക്സാണ്. നമുക്ക് പല ഇടത്തു നിന്നും ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്ന അല്ലെങ്കിൽ പിക്ക് ചെയ്ത് കിട്ടുന്ന കളർ കോഡുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഈ ഹെക്സ് കളർ കോഡ്. അപ്പോൾ അതേ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ നെക്സ്റ്റായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. കാരണം ഒരു പ്രൊഫഷണൽ ഡിസൈനർ അയാളുടെ കളർ കോഡ് പ്രയോഗിക്കുന്നത് ഈ ഒരു ഓപ്ഷൻ വഴിയായിരിക്കും. കാരണം അയാൾ ആ ഒരു വർക്കിന് ആവശ്യമായിട്ടുള്ള കളറുകൾ ആദ്യം തന്നെ തീരുമാനത്തിലെത്തുകയും ഈ ഒരു പ്രത്യേക തരം കളർ കൊണ്ട് ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു രീതിയുമാണ് പ്രൊഫഷണൽ ഡിസൈനർ ചെയ്യാറുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർ പലയിടത്തുനിന്നും ഈ ഹെക്സ് കളർ കോഡ് കോപ്പി ചെയ്തിട്ട് അത് ഇവിടെ ഷോർട്ട് കട്ടായിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ആ ഒരു കളർ ഇവിടെ വരുത്തിയിട്ട് ഡിസൈൻ ചെയ്യുന്ന രീതിയാണ് അവലംബിക്കാറുള്ളത്. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിലൂടെ അക്കാര്യം ഡിസ്കസ് ചെയ്യാം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.